എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തി അല്ലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അവർക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ളതും അല്ലെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള ചിന്ത എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിനുള്ള സ്ഥാനം എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻസ് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിതെപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യാനായിട്ട് ആരും ശ്രമിക്കരുത്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നമുക്ക് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ചിന്ത? നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊക്കെ ഒന്ന് കൊണ്ടുവന്ന് അവരുമായിട്ട് ഒന്നിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. Cards വരും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡ്, ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇതിൽ കൂടുതലും നിങ്ങളുടെ ഒരു എനർജി അല്ല, അവരുടെ ഒരു ആ വ്യക്തിയുടെ ഒരു എനർജിയാണ് നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നോ അല്ലെ നിങ്ങളെന്ത് ചിന്തിക്കുന്നു എന്നുള്ളതല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവരുടെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വഭാവ സവിശേഷത ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ മനസ്സിലാക്കുന്നത്, ഈ ഒരു വ്യക്തി വളരെയധികം ഒരു അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ല, അതായത് അവരുടെ ഇമേജ് നിലനിർത്താൻ അല്ലെങ്കിൽ ഒരു ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കവരെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് സമൂഹത്തിൽ എല്ലാ രീതിയിലുള്ള നിലയും വിലയും ഒക്കെ അവർക്ക് വേണം, അവർ അംഗീകരിക്കപ്പെടണം, ഒരു മോശമായിട്ടുള്ള ഒരു ഇമേജ് സമൂഹത്തിന് മുന്നിൽ അവർക്ക് ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെയുള്ള ചിന്താഗതിയുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ അതിനൊന്നും കോട്ടം തട്ടരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഈ ഒരു ബന്ധം നിലവിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കാനാണ് സാധ്യത കൂടുതൽ ആൾക്കാർക്കും. കൂടുതൽ ആൾക്കാർക്കും തീർച്ചയായിട്ടും ഇതിനകത്തൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ആയിരിക്കാം. അപ്പം ഇതിനകത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട്, നിങ്ങളുടെ വ്യക്തിയുമായിട്ട്, നിങ്ങളുടെ ജീവിതവുമായിട്ട്, നിങ്ങളുടെ അവസ്ഥയുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം, അല്ലെ കണക്ട് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. കാരണം ഇതങ്ങനത്തെ ഉള്ള ഒരു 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 റിലേഷൻഷിപ്പായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കൂടുതലും ആൾക്കാർക്ക് ആ ഒരു എനർജിയാണ്, കൂടുതൽ ആൾക്കാർ അങ്ങനെയുള്ളവരാണ് ഇതിപ്പോൾ കാണുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ള എനർജിയിലാണ്. അപ്പോൾ അവർ ഇപ്പോൾ നിലവിലുള്ളത് മറ്റൊരു വ്യക്തിയോടൊപ്പവുമായിരിക്കാം, വേറൊരു റിലേഷൻഷിപ്പിലായിരിക്കാം ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവർ നിങ്ങൾക്കൊപ്പം ഇപ്പോൾ ഇല്ല, മറ്റൊരു ബന്ധത്തിലാണ് അവരിപ്പോൾ ഉള്ളതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ ഈ ഒരു അവസ്ഥയിൽ ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ആ വ്യക്തി ആലോചിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ട് നിലവിലത്തെ ഈ ഒരു അവസ്ഥയിൽ. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഒരു സ്വഭാവം നമുക്കിവിടെ മനസ്സിലാകുകയാണെന്നുണ്ടെങ്കിൽ അവര് അവരുടെ മനസ്സിലുള്ളത് മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവര് ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് പുറമേ മറ്റൊരു രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്നവർക്ക് പോലും ഇവരെ പൂർണ്ണമായിട്ട് മനസ്സിലാവണമെന്നില്ല.
അതായത് ഉള്ളിലുള്ള ഇവരുടെ എന്ത് ഫീലിങ്സ് ആയാലും അത്ര അടുപ്പമുള്ളവരോട് പോലും ഇവര് തുറന്നു പറയാത്ത ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അത് സ്വയം ഉള്ളിൽ തന്നെ സൂക്ഷിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി. അങ്ങനെ ഉള്ളിൽ അത് സൂക്ഷിച്ചുകൊണ്ട് തന്നെ പുറമേ ഈ ഒരു വ്യക്തി വളരെ എന്താ പറയാ, നല്ല രീതിയിൽ ചിരിച്ചു കളിച്ചൊക്കെ പെരുമാറുന്ന വ്യക്തിയായിരിക്കാം. കാരണം നിങ്ങളെന്നല്ല ആരും അവരുമായിട്ട് എത്ര ഇന്റിമേറ്റ് ആണെന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിലുള്ള രഹസ്യങ്ങളൊന്നും അവർ മറ്റാരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റാരോടും അത് ഷെയർ ചെയ്യുകയില്ല. അപ്പോൾ ഇവരുടെ ലൈഫിൽ ഒന്നുകിൽ ഇവരുടെ ലൈഫിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം ഇവരുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അവരുടെ ലൈഫിൽ നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയാണ്. അതെന്തായാലും ചിലപ്പോൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഓൾറെഡി ഉള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കാം. അവരുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള എന്താ പറയുക, ഡിസ്കണക്ഷൻ ഉണ്ടായ ഒരു സമയത്തായിരിക്കാം നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു പുതിയ ബന്ധം, എന്ത് തന്നെയായാലും അങ്ങനെ ഒരു തേർഡ് പാർട്ടി തീർച്ചയായിട്ടും ഇവരുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഇവരുടെ ഈ ഒരു എനർജി വെച്ചിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇവരിപ്പോഴുള്ള ബന്ധത്തിൽ തീർച്ചയായിട്ടും ഒട്ടും തൃപ്തരല്ല എന്നുള്ളതാണ്. ഇവര് മാനസികമായിട്ട് നല്ല രീതിയിൽ ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ വളരെയധികം, ഞാൻ പറഞ്ഞല്ലോ, ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരുടെ ലൈഫിൽ പല പ്രശ്നം, ഇവർ പല കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇവര് ഒരു ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫിൽ ഇവർക്ക് സമൂഹത്തിൽ നിന്ന് അംഗീകാരവും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടാവാം, പല മേഖലയിൽ നിന്നും ഒക്കെ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ എന്തോ കാരണത്താൽ ഇപ്പോൾ അത് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇമേജിനൊരു കോട്ടം തട്ടിയിരിക്കുന്ന ഒരവസ്ഥ എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു അംഗീകാരം ഒന്നും ഇപ്പോൾ ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇവരുടെ ഈ ബന്ധം കൊണ്ട് തന്നെ ആയിരിക്കാം, ബന്ധമായിരിക്കാം അവരുടെ ലൈഫിലെ ബന്ധനമായിട്ട് മാറിയത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇമേജിന് കോട്ടം തട്ടിയത്. ഒന്നുകിൽ അവര് ഇപ്പോഴുള്ള ബന്ധം കാരണമായിരിക്കാം അവർക്ക് സമൂഹത്തിലുള്ള ഒരു അംഗീകാരം നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം ആയിരുന്നിരിക്കാം അവരുടെ ആ ഒരു സമൂഹത്തിന്റെ ആ ഒരു അംഗീകാരം അവർക്ക് നഷ്ടമാക്കിയെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ അവർ വിചാരിക്കുന്ന അവർക്ക് ആ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സമൂഹത്തിലുള്ള ഒരു അംഗീകാരം, അല്ല എന്താ പറയുക, അവർക്ക് കിട്ടിയിരുന്ന ആ ഒരു ബഹുമാനം, അല്ലെങ്കിൽ ആ ഒരു ഇമേജ് ഒക്കെ വീണ്ടും നേടിയെടുക്കണമെന്ന് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരെപ്പോഴും അവര് സമൂഹത്തിൽ അവർക്കൊരു സ്ഥാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവരുടെ പ്രയത്നമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരെപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ബെറ്റർ ചോയ്സ് എന്താണോ, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഫേവറബിൾ ആയിട്ടുള്ള അവസ്ഥ എന്താണോ ആ ഒരു അവസ്ഥയിലേക്ക് അവർ പോകും എന്നുള്ള ഒരു എനർജിയാണ് അവർക്കുള്ളത്. കാരണം പുതിയ പുതിയ കാര്യങ്ങൾ അവർക്ക് എവിടെയാണോ നേട്ടം കിട്ടുന്നത് അതിലേക്ക് പോകാൻ അതിലേക്ക് പോകാനുള്ള ഒരു ത്വരയുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഇവരെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ വന്നിരിക്കുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഒരു ബെറ്റർ ചോയ്സ് അതാണ്, അല്ലെ അവർക്ക് കുറച്ചുകൂടെ ഗുണം ചെയ്യുന്നത് അതാണ് എന്നുള്ള ചിന്താഗതിയിൽ ആ വ്യക്തി ഇപ്പോൾ അവരിലേക്ക് പോയിട്ടുള്ളതാവാം. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അങ്ങനെ എന്തെങ്കിലും ആകാം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവർ വളരെ തന്ത്രപൂർവ്വം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം അവരുടെ ഒരു സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ ആ ഒരു പാത്ത് അല്ലെ അവരുടെ ആ ഒരു സൈഡ് എപ്പോഴും അവർ ക്ലിയർ ആക്കി വെക്കാൻ അല്ലെ സേഫ് ആക്കി വെക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ ഒരു ലൈഫ് ക്ലിയർ ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലായിരിക്കെ തന്നെ അതിലും ബെറ്റർ ഒരു ചോയ്സ്, അതിലും ബെറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കുറച്ചുകൂടെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് മറ്റേടത്ത് എന്ന് കരുതി ഈ വ്യക്തി പോയിട്ടുള്ളതാവാം. അല്ലെങ്കിൽ അവർ ഫിനാൻഷ്യലി ആയാലും അല്ലെ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ആയാലും നിങ്ങളെക്കാട്ടിൽ ഹൈ പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തികളുമായിരിക്കാം. അപ്പൊ ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഒരു നേട്ടം മനസ്സിൽ കരുതുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ അക്കരപ്പച്ച കണ്ടു പോയതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ ഒരു ബന്ധം വളരെ ആലോചിച്ച് തന്നെ എടുത്തിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ചാടിപ്പോയി അബദ്ധത്തിൽ വീണതോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ നിങ്ങൾ പിരിയുന്നതിന് മുന്നേയുള്ള ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ വ്യക്തി സമ്മാനിച്ചിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ട പരിഗണനയോ കോൺസെൻട്രേഷനോ ഒന്നും ഈ ബന്ധത്തിലോ നിങ്ങൾക്കോ ഈ വ്യക്തി നിങ്ങൾ തമ്മിൽ പിരിയുന്ന ആ ഒരു ലാസ്റ്റ് സമയത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു അവസ്ഥ ചിലപ്പോൾ ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇപ്പോഴും ആ വ്യക്തി ആ ഒരു ബന്ധത്തിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പോ അവര് വിചാരിച്ചല്ലോ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചൊരു ബെറ്റർ ചോയ്സ് ആണ് എന്ന് തന്നെയാണ് അവർ കരുതി അങ്ങോട്ട് പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് കുറച്ചുകൂടി സേഫ് അത് തന്നെയാണ് എന്നും അവർ കരുതിയിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ടാണ് ഈ വ്യക്തി അങ്ങോട്ട് പോയിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്.
പക്ഷേ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ലൈഫിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി അല്ല, നിങ്ങൾ തേർഡ് പാർട്ടി എന്ന് കരുതുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ലൈഫിൽ വളരെയധികം ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് സാമ്പത്തികമായിട്ടായാലും സാമൂഹ്യപരമായിട്ടായാലും കരിയർ പരമായിട്ടായാലും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആരെയും ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും വ്യക്തിത്വവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റാരെയും ആശ്രയിക്കേണ്ടി വരുന്നില്ല എന്നുള്ളത്. ഒരു പക്ഷേ ഇവര് ഈ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ആ വ്യക്തിയിൽ വലിയ സ്വാധീനമൊന്നും അവർക്ക് ചെലുത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ഡിസിഷനോ ഇവരുടെ തീരുമാനങ്ങളോ ഒന്നും അവർ പക്ഷെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം അതിന്റെ ആവശ്യം അവർക്കില്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി അവിടെ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലല്ല, ഒരു സംതൃപ്തമായ ഒരു അവസ്ഥയിലല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അവരെ അംഗീകരിക്കുന്നില്ല, അവർക്ക് വേണ്ട ഒരു അംഗീകാരം, ഇവരാഗ്രഹിക്കുന്ന ഒരു അംഗീകാരമോ കാര്യങ്ങളോ ഒന്നും അവിടെ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവർ സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷേ ഇവർ ആ ഉള്ളിലുള്ള പ്രശ്നങ്ങളെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഒരു എന്താ പറയാ, ചിരിക്കുന്ന മുഖത്തോടെ പുറലോകത്തെയൊക്കെ കാണുന്ന ഒരു എനർജി. പക്ഷെ അവര് മാനസികമായിട്ട് അവിടെ ഒട്ടും താല്പര്യമുള്ള ഒരു എനർജി അല്ല കാണിക്കുന്നത്. അവര് ഇപ്പോൾ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഈ ആലോചിച്ച് കൂട്ടുന്ന പല കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവർ നിങ്ങളെയും അവരെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്കാണ് നിങ്ങളുടെ ലൈഫിൽ ഫുൾ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. ഇവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത്. അതുപോലെ തന്നെ ഇവർക്കാണ് ഒരു മേൽക്കോയ്മ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇവർ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക, ഇവരുടെ ഡിസിഷനെ അംഗീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു മേൽക്കോയ്മ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തു പോയിട്ടുള്ള ഒരവസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പൊ അതൊക്കെ ഈ വ്യക്തി കമ്പയർ ചെയ്യുന്നു. കാരണം അവിടെ നിന്ന് ഈ വ്യക്തിക്ക് അങ്ങനെയുള്ള അംഗീകാരങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത്. അവിടെ മെയിനായിട്ട് നിൽക്കുന്ന എന്ന് പറയുന്നത് തേർഡ് പാർട്ടി തന്നെയാണ്. അവിടുത്തെ എന്താ പറയുക, മെയിൻലി സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെ ഈ നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടി എന്ന് കരുതുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോ അതുകൊണ്ട് തന്നെ അവരുടെ നിങ്ങളുടെ ഈ ഒരു പേഴ്സണിന്റെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങൾ തന്നെയാണ് അവരുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ എന്നുള്ള ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ കംപ്ലീഷൻ എന്നുള്ള ഒരു എനർജിയാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ലൈഫിൽ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അവർ പല കാര്യങ്ങളും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, കമ്പാരിസൺ നടത്തുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു എനർജി ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കിവിടെ നിങ്ങളുടെ ഈ ഒരു സ്പ്രെഡിലെ ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങളുടെ എനർജി നമുക്കിവിടെ കൂടുതലായിട്ടൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് നമുക്കിതിനകത്ത് ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ നമുക്ക് നോർമലി സാധാരണ ഒരു വ്യക്തിക്ക് നമ്മുടെ ലൈഫിൽ നമ്മൾ അത്രത്തോളം ചേർത്ത് പിടിച്ച ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് അകന്നു പോവുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് കരുതുക, ആ വ്യക്തി നമ്മളെ ചീറ്റ് ചെയ്തു പോയി എന്നുള്ള ഒരു ചിന്താഗതിയാവാം എല്ലാവർക്കും ഉണ്ട്. അത് തന്നെയായിരിക്കാം നിങ്ങൾക്കും ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് ഇനി വേണ്ട, ഇവരിനി എൻ്റെ ലൈഫിൽ വേണ്ട, അല്ല എന്നുണ്ടെങ്കിൽ അവർ പോയി അനുഭവിക്കട്ടെ എന്നൊക്കെയുള്ള ഒരു ചിന്ത തന്നെ ആയിരിക്കാം. കാരണം നോർമലി എല്ലാ മനുഷ്യർക്കും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ എത്രത്തോളം ചേർത്ത് പിടിച്ച ഒരു വ്യക്തി, നമ്മൾ എത്രത്തോളം കെയർ ചെയ്ത ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്ന സാഹചര്യത്തിൽ നമ്മളെ ഒഴിവാക്കി ഇറങ്ങിപ്പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് ചീറ്റിങ് തന്നെ കരുതാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഒരു കൂടുതലും ആൾക്കാർ കരുതുന്നത് ആ പോയി അനുഭവിക്കട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ ഇനി ആ വ്യക്തി എനിക്ക് വേണ്ട എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിലായിരിക്കാം. അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു എന്താണോ ഫീലിങ്സ് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അതായത് ഈ ഒരു വ്യക്തി വളരെ അവർക്ക് അനുഗ്രഹമാണ് എന്ന് കരുതി പോയിരുന്ന ആ ഒരു ബന്ധം അവിടെ എത്തിയപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് അതൊന്നുമല്ല കാര്യം, അവർക്ക് അവരാഗ്രഹിച്ച ആ ഒരു കാര്യങ്ങളൊന്നുമല്ല അവിടെ കിട്ടിയത്. അത് ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ പണമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആയിരിക്കാം, കരിയർ ആയിട്ടുള്ള ഉയർച്ചയായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ വ്യക്തിയുടെ ഒരു നേട്ടം കണക്കിലാക്കി തന്നെ സ്വയം തിരഞ്ഞെടുത്ത ഒരു ബന്ധം തന്നെയാണത്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ഇതൊന്നുമല്ല കാര്യം, നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് സമാധാനവും സന്തോഷവുമാണെന്ന് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നു. കാരണം ഇവരെ അക്കരപ്പച്ച കണ്ടുപോയി എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ഇവർക്ക് സമൂഹത്തിൽ കിട്ടുന്ന ഇമേജോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട് പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അവരറിയുന്നത് അതല്ല, എല്ലാത്തിനും വലുത് നമുക്ക് കിട്ടുന്ന ആ ഒരു പരിഗണന, നമുക്ക് കിട്ടുന്ന പ്രയോറിറ്റി, നമുക്ക് കിട്ടുന്ന സ്നേഹം, മനസ്സമാധാനം, സന്തോഷമൊക്കെയാണ് വലുതെന്ന് ഇപ്പോൾ അവർ തിരിച്ചറിയുന്ന ഒരു എനർജി. കാരണം അതൊന്നും അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് മറ്റാർക്കും വലിയ പരിഗണനയൊന്നും കൊടുക്കുന്നില്ല. ആ വ്യക്തി സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവര് ഇപ്പോൾ ചിന്തിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം വീണ്ടും പുനരുജ്ജീവിപ്പിക്കണം, പുതുക്കണം, നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നതായിട്ട് കാണുന്നത്. കാരണം അവരുടെ കംപ്ലീഷൻ നിങ്ങൾ തന്നെ ആണ് എന്നുള്ളതാണ്. അതായത് അവരെ അംഗീകരിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ, അതുകൊണ്ട് തന്നെ ആ ഒരു അംഗീകാരം എല്ലാ മനുഷ്യരും ലൈഫിൽ ആഗ്രഹിക്കുന്നതാണല്ലേ. അതുപോലെ തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തിക്ക് സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയ അവരുടെ ഒരു ഇമേജ് വീണ്ടെടുക്കണം എന്നുള്ള ഒരു ചിന്തയും ഇപ്പോൾ അവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ബന്ധങ്ങൾ കൊണ്ടാണ് ഈ വ്യക്തിയുടെ ഇമേജിന് കോട്ടം സമൂഹത്തിൽ കോട്ടം തട്ടിയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ബന്ധം ഇപ്പം ഡെഡായിട്ട് കിടക്കുന്ന ആ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ആ ഒരു ബന്ധം എൻഡായിപ്പോയി, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന് മരണം സംഭവിച്ചു എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു മരണത്തിൽ നിന്ന് വീണ്ടും ഒരു റീബർത്ത് ഉണ്ടാവണം, ആ ഒരു മരണത്തിൽ നിന്ന് വീണ്ടും ഒരു റീബർത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുമായിട്ടൊരു പുനർജീവനം ഒരു ബന്ധത്തിൽ ഉണ്ടാവണം, ഒരു കോണ്ടാക്ട് ഉണ്ടാവണം. ചിലപ്പോൾ ഒരു പക്ഷേ ഇവര് ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങളിലേക്ക് പെട്ടെന്നൊന്നും എത്തിപ്പെടാനൊന്നും സാധിച്ചില്ലെങ്കിൽ പോലും ഇവർക്ക് നിങ്ങളുമായിട്ട് ഏതെങ്കിലും രീതിയിലൊരു കോണ്ടാക്ട് വെക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ ഇവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തു തന്നെയായാലും ഇവരിനിയിപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ പോലും ഇവർ നിങ്ങളിലേക്ക് വരുന്നത് ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആയിരിക്കില്ല. ഇപ്പൊ എത്ര പേര് ഈ വ്യക്തിയെ തിരിച്ചു വന്നാൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ല, അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. ബട്ട് തിരിച്ചു വന്നാൽ തന്നെ ഈ വ്യക്തി പല കണ്ടീഷൻസ് നിങ്ങൾക്ക് മുന്നിൽ വെച്ചേക്കാം. കാരണം ഈ വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് വരാൻ പറ്റും എന്ന് തോന്നുന്നില്ല. പക്ഷേ നിങ്ങളെ കൂടെ വേണം താനും. അവർക്ക് നിങ്ങളാണ് അവരുടെ കംപ്ലീഷൻ. അവർ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു പൂർത്തീകരണം, അവർക്കൊരു സന്തോഷം, അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ, അവർക്കൊരു പരിഗണന അതൊക്കെ കിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. നിങ്ങളെ ചേർത്ത് വെക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കാൻ പറ്റുന്ന, പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനും ആയിരിക്കില്ല. അതേപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ആ തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് നിങ്ങളെ മാത്രമായിട്ട് ചേർത്ത് പിടിക്കാൻ വേണ്ടി ആയിരിക്കണം ഈ വ്യക്തി വരുന്നതായിരിക്കും, വരണം എന്നായിരിക്കാം നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത് മറ്റാരും അറിയാതെ വളരെ സൈലന്റ് ആയിട്ടാവണം നിങ്ങളിലേക്ക് വരുന്നത്, അല്ലെ ഇനി വളരെ സൈലന്റ് ആയിട്ടായിരിക്കണം നിങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ലൈഫ് ലോങ് നിങ്ങളെ കൂടെ ഉണ്ടാവേണ്ടത് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി. അതായത് ഇനി ഈ ഒരു തേർഡ് പാർട്ടിയെ അറിയിച്ചിട്ടോ അല്ലെ മറ്റാരെയും അറിയിച്ചിട്ടോ വരാനല്ല ഇവർ ആഗ്രഹിക്കുന്നത്, സൈലന്റ് ആയിട്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരാഗ്രഹിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടി വരാം. അപ്പൊ നിങ്ങളുടെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ചകൾ വേണ്ടി വരാം. പരസ്പരം മനസ്സറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം. അതായത് തേർഡ് പാർട്ടിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾ അതിന് സമ്മതിക്കുന്ന ഒരു സാഹചര്യമായിരിക്കില്ല ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും അങ്ങോട്ട് പല കണ്ടീഷൻസും വെക്കുന്നുണ്ടാവാം. പക്ഷെ അത് ഒക്കെ അവരും ചിലപ്പോൾ അംഗീകരിച്ചു എന്ന് വരില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നും അവരും അംഗീകരിച്ചു എന്ന് വരില്ല. കാരണം അങ്ങനെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് കാര്യങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ അവരാഗ്രഹിക്കുന്ന തന്നെ ഒരു വിട്ടുവീഴ്ചയോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകൾ ചെയ്ത് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുവരെ ഈ വ്യക്തിയിൽ നിന്നൊരു കോണ്ടാക്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അവരിപ്പോ പ്ലാൻ ചെയ്യുന്നതേ ഉള്ളൂ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ പ്ലാൻ ചെയ്യുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ എന്ന വ്യക്തി അവരുടെ ജീവിതത്തിൽ വേണമെന്ന്, കൂടെ വേണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, വിട്ടുവീഴ്ചകൾ ചെയ്യണം, നിങ്ങളോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധിപ്പിച്ച് ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. ലൈഫിൽ വിട്ടുവീഴ്ചകൾ ചെയ്ത് ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളെ വിട്ടുകളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അവരുടെ ലൈഫിൽ വേണമെന്ന് അവരുടെ ലൈഫ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത പാഠത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്, വരാൻ പോകുന്നത്. അപ്പം നിങ്ങളെ അവർക്ക് ചേർത്ത് പിടിച്ചേ മതിയാവുള്ളൂ. അപ്പൊ എന്ത് വിധേനയും നിങ്ങളെ അവർ കൺവിൻസ് ചെയ്ത് എടുക്കേണ്ട ഒരു ബാധ്യതയും കൂടി അവർക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ഒരു ചിന്താഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% ഇത് പോസിറ്റീവായിട്ടാണ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. കാരണം ഇതിനകത്തൊരു ന്യൂട്രൽ എനർജിയിലാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫുള്ളി നിങ്ങളിലേക്ക് വരാനോ ഫുള്ളി അവരെ ഒഴിവാക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. അപ്പം ഫുള്ളി നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുവോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് പ്രതികൂലമായിട്ടൊരു അങ്ങനെയൊന്നും അല്ല കാര്യം. ഒരു ന്യൂട്രലായിട്ടുള്ള ഒരു ലെവലിൽ ബന്ധത്തെ കൊണ്ടുപോകുക എന്നുള്ള ഒരു എനർജിയാണ് അവരിൽ കാണാൻ സാധിക്കുന്നത്. കാരണം രണ്ടിടത്തും ബാലൻസ് ചെയ്ത് ഒരുപോലെ ആരും അറിയാതെ സൈലന്റ് ആയിട്ട് ഈ ബന്ധം പോകണം എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടേതായ കണ്ടീഷൻ വെക്കുന്നുണ്ട്, അത് പറ്റില്ല എന്നുള്ള ഒരു കണ്ടീഷനൊക്കെ നിങ്ങൾ വെക്കുന്നുണ്ടാവാം. കാരണം നിങ്ങളുടെ എനർജി നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ നാളെ ഇവിടെ ആ വ്യക്തിയുടെ ഒരു എനർജി വരുന്നതനുസരിച്ച് നിങ്ങളെ ഒരു രീതിയിലും വിട്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, അല്ലെ നിങ്ങളെന്നും കൂടെ വേണം എന്നുള്ള ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഒരു പക്ഷേ നാളെ ഒരു സമയത്ത് വേണമെങ്കിൽ ആ വ്യക്തിയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് നിങ്ങളെ തന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു സിറ്റുവേഷനിലൊക്കെ വന്നേക്കാം. നിങ്ങൾ എന്താ പറയുക, നിർബന്ധിത കണ്ടീഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം നിങ്ങളിലേക്ക് ഷിഫ്റ്റ് ആവാനൊക്കെ മാത്രമായിട്ട് ഷിഫ്റ്റ് ആവാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു എനർജിയൊക്കെ നിങ്ങളൊന്ന് എന്താ പറയുക കണക്ട് ചെയ്ത് നോക്കുക. കാരണം ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുന്ന കാര്യമാണെന്ന് അറിയില്ല. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇത് റെസനേറ്റ് ആകാനുള്ള ഒരു സാധ്യതയുള്ളൂ. കാരണം അങ്ങനെയുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിലവിലത്തെ സിറ്റുവേഷനിൽ വളരെ അവർക്ക് മാനസികമായിട്ടൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പോലും അവരതൊന്നും മറ്റൊന്നും അറിയിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ, അല്ലെ അവരുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യമായിട്ടുള്ള എന്താ പറയുക, കൊടുക്കൽ വാങ്ങലുകൾ ബന്ധത്തിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. സമൂഹത്തിൽ ഇമേജ് കാത്തു സൂക്ഷിക്കണമെന്നുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഇപ്പോൾ ഉള്ള തേർഡ് പാർട്ടിയും നിങ്ങളെയും തമ്മിൽ തുലനം ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഏത് രീതിയിലുള്ളതാണെങ്കിൽ പോലും കേട്ടോ, ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുന്നതാണ്. പക്ഷെ അവരെപ്പോഴും അവരുടെ ഒരു എന്താ പറയുക, ഹൃദയത്തിനേക്കാളിൽ കൂടുതൽ, ഇമോഷൻസിനേക്കാളിൽ കൂടുതൽ അവർ യുക്തി ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് അവരുടെ ലൈഫിൽ ഈ അക്കരപ്പച്ച കണ്ട് അവർ പോയതും അല്ലെങ്കിൽ ഇത്തരം തീരുമാനങ്ങൾ എടുത്തതുമൊക്കെ. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അവർ കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ റിയലൈസ് ചെയ്യുന്നത്. അവരുടെ ലൈഫിൽ അവർക്ക് വേണ്ട പരിഗണനയും സ്നേഹവും കെയറിങ്ങും ഒക്കെ കിട്ടിയിരുന്നത് നിങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വേണ്ട സന്തോഷവും സമാധാനവും ഒക്കെ നൽകിയിരുന്നത് നിങ്ങളാണ് എന്നൊക്കെ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോഴാണ് അവർക്കതിൽ വളരെയധികം എന്താ പറയുക, റിഗ്രഷനൊക്കെ ഉണ്ടാവുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവർ വളരെ ഡിസപ്പോയിന്റഡ് ആണ്. പക്ഷേ അത് മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും നിങ്ങളിൽ ഒരു റീയൂണിയൻ ഉണ്ടായി സന്തോഷമായിട്ട് സൈലന്റ് ആയിട്ട് ഈ ബന്ധം മറ്റാരെയും അറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ഈ വ്യക്തി നിലവിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ വ്യക്തി നിങ്ങളുടെ ഒരു കോണ്ടാക്റ്റിലില്ല. കാരണം ഇപ്പോൾ അവർ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ അവർ ആലോചിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടത്, ഇത് ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെക്കുറിച്ചും ഈ ഒരു ബന്ധത്തെക്കുറിച്ചും ഒക്കെ അവരുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. നിങ്ങളൊരു പക്ഷേ ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം, അല്ല നിങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ നോർമൽ രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ ഒരു എനർജി ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒത്തിരി പേർക്കൊന്നും റെസനേറ്റ് ആവണമെന്നില്ല കേട്ടോ. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ചിലപ്പോൾ ആകാനുള്ള ഒരു സാധ്യതയുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസ്ഥയായിട്ടൊക്കെ കണക്ട് ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു സിറ്റുവേഷൻസ് കൂടിയൊക്കെയാണ് അല്ലെങ്കിൽ ഈ ഒരു എനർജിയൊക്കെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ക്ലെയിം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.